നമ്മുടെ ചാരുപാറയിൽ നിന്ന് ഇഞ്ചത്തൊട്ടിയിലേക്കുള്ള ഹാങ്ങിങ് ബ്രിഡ്ജാണ്, തൂക്കുപാലാണ് ഈ കാണുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലം എന്നറിയപ്പെടുന്നതാണ് ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. ഞാനിപ്പോൾ ഏറ്റവും നടുവിലാണ് നിൽക്കുന്നത്. ഏറ്റവും നടുവിൽ നിന്നിട്ടാണ് ഈ ഫോട്ടോ എടുക്കുന്നത്. ഇഞ്ചത്തൊട്ടി തൂക്കുപാലം, കേരളത്തിലെ ഏറ്റവും വലിയ ഹാങ്ങിങ് ബ്രിഡ്ജ് എന്നറിയപ്പെടുന്ന ഇഞ്ചത്തൊട്ടിയിൽ കൂടെ നടന്ന് നമുക്കിങ്ങോട്ട് വന്ന് ഈ കരയിലേക്ക് എത്തുന്നതാണ്. ഇതാണ് മറുകര. ക്രോസ് ചെയ്ത് കാണുന്ന ഒരു നദിയുണ്ടല്ലോ, ഈ നദി ക്രോസ് ചെയ്തിട്ടാണ് ഈ ബ്രിഡ്ജ് വന്നിട്ടുള്ളത്. രണ്ട് കരകളെയും ബന്ധിപ്പിക്കുന്ന ചാരുപാറ എന്ന് പറഞ്ഞിട്ടുള്ള ആ കരയെയും നടന്ന് നമുക്കിങ്ങോട്ട് വന്ന് ഈ കരയിലേക്ക് എത്തുന്നതാണ്. ഇതാണ് മറുകര. ഇതാണ് ശരിക്കും ഇഞ്ചത്തൊട്ടി.